പതിനൊന്നാം ദിവസവും ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഗംഗാവലി പുഴയിൽ അർജുന്റെ ലോറി കണ്ടെത്തിയ ഭാഗത്താണ് പരിശോധന. ഒഴുക്ക് പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കും. അതേസമയം കേരളത്തിൽ നിന്ന് മന്ത്രി PA Muhammad റിയാസും AK ശശീന്ദ്രനും ഉച്ചയോടെ ഷിരൂരിലെത്തും. ഷിരൂരിൽ നിന്ന് അരുൺ ആലത്തൂർ, ആനന്ദ് പുത്തൂർ എന്നിവർ ചേരുകയാണ്. ആദ്യം അരുൺ ആലത്തൂരിലേക്കാണ് പോകുന്നത്. അരുൺ, 10 ദിവസം കടന്നു, 11-ാം ദിവസത്തിലേക്ക് ഇപ്പോൾ നമ്മൾ കടന്നിരിക്കുകയാണ്. 11 ദിവസവും പിന്നിട്ടു എന്ന് വേണം പറയാൻ. കാരണം ഇന്ന് 8:30-ക്ക് ശേഷം 11 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ പോലും അർജുനെ ലഭിച്ചിട്ടില്ല എന്നത് അതീവ ദുഃഖകരമായ വാർത്തയാണ്. എങ്കിൽ പോലും ഊർജിതമായ പരിശോധനകളും മറ്റും നടക്കുന്നു എന്ന് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട്. പുഴയിൽ വീണ്ടും പരിശോധന നടക്കുകയാണ്. അടിയൊഴുക്കിന്റെ ഗതി എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അടിത്തട്ടിലേക്ക് ഇറങ്ങാനും സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ആദ്യഘട്ട പരിശോധനകളിൽ എങ്ങനെയാണ് സൈന്യം, നാവികസേന മുന്നോട്ട് പോകുന്നത്? മറ്റ് വിശദാംശങ്ങളും കൂടി.
അർജുനായുള്ള തിരച്ചിൽ ഈ 11-ാം ദിവസവും ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ തിരച്ചിലിൽ ഇത്തവണ ഇന്നും വലിയ ഒരു ദുഷ്കരമായ അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നല്ല രീതിയിലുള്ള ഒഴുക്കാണ് ഈ നദിയിൽ അനുഭവപ്പെടുന്നത്. സാധാരണ നദിയിൽ ഈ സ്കൂബ ഡൈവിങ്ങും മറ്റും നടത്തുന്നതിന് വേണ്ടി മുങ്ങൽ വിദഗ്ധർക്ക് അത് കണ്ടെത്തുന്നതിന്, ഈ ലോറിയുള്ള ഭാഗം കണ്ടെത്തണമെങ്കിൽ നല്ല ഒഴുക്ക് അത്യാവശ്യം കുറവായിരിക്കണം. ഒരു 2 നോട്ട്സ്, പരമാവധി ഒരു 3 നോട്ട്സ് വരെയൊക്കെ ഒഴുക്ക് ഉള്ളെങ്കിലേ ഇത്തരത്തിൽ പുഴയിലേക്ക് ഇറങ്ങാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഒരു 6 മുതൽ 8 നോട്ട്സ് വരെയാണ് ഈ ഗംഗാവലി പുഴയിലെ ഒഴുക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. മാത്രമല്ല ശക്തമായ മഴ, ഇന്നലെ രാത്രിയൊക്കെ നല്ല രീതിയിൽ മഴ പെയ്യുന്ന ഒരു സ്ഥിതിയായിരുന്നു. കർണാടകയിൽ പ്രത്യേകിച്ച് ഷിരൂരിൽ 3 ദിവസത്തേക്ക് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ, ഈ ഗംഗാവലി പുഴ വരുന്ന വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുഴയിലെ ഒഴുക്ക് ഇങ്ങനെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമൊക്കെ നടത്തിയ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ ഡ്രോൺ ഉപയോഗിച്ച് ഉൾപ്പെടെ നടത്തിയ ആ ഒരു പരിശോധന, ആ ഡ്രോൺ പരിശോധനയിൽ കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കരയിൽ നിന്ന് 50 മീറ്റർ 60 മീറ്റർ അകലെയായിട്ടാണ് ഈ ഒരു ഇരുമ്പിന്റെ അംശം അല്ലെങ്കിൽ അർജുന്റെ ലോറി അവിടെ ഉണ്ട് എന്ന് കരുതപ്പെടുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ നേരത്തെ സോണാർ പരിശോധനയിലും മറ്റും അതൊരു 20 മീറ്റർ ദൂരം എന്ന തരത്തിലും പറയുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഓരോ ദിവസവും ഇതിന്റെ സ്ഥാനം അത് ചലനം സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഏതായാലും നാവികസേന വീണ്ടും സോണാർ പരിശോധന നടത്തും എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ഈ ഒബ്ജക്റ്റ് എങ്ങോട്ടെങ്കിലുമൊക്കെ നീങ്ങിപ്പോകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ, കാരണം ഇങ്ങനെ ഒഴുക്ക് നല്ല ശക്തമായ രീതിയിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒബ്ജക്റ്റ് എവിടേക്കെങ്കിലുമൊക്കെ മാറിപ്പോകുന്നുണ്ടോ നീങ്ങിപ്പോകുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒന്നുകൂടെ ഇന്ന് സോണാർ പരിശോധന നടത്തുമെന്നുള്ളതാണ് നാവികസേന ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോഴേതായാലും ആ ഒരു നാവികസേന ഉദ്യോഗസ്ഥർ സോണാർ പരിശോധനയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഏതെങ്കിലും തരത്തിൽ ഒഴുക്ക് കുറയുന്നുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി ഈ ഡിങ്കി ബോട്ടുകളൊക്കെ വെയിറ്റ് ഇട്ടുകൊണ്ട് അവിടെ നിലയുറപ്പിക്കാൻ കഴിയുന്നുണ്ടോ, അതിൻ്റെ ആ വെയിറ്റ് ഇട്ട് അതിൻ്റെ കയറിൽ പിടിച്ചിറങ്ങി താഴെ ഈ പറയുന്ന ഒബ്ജക്റ്റ് ഉള്ള ഭാഗത്തേക്ക് എത്താൻ ഏതെങ്കിലും തരത്തിൽ സാധ്യമാവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള പരിശോധന ഉച്ചയ്ക്ക് ശേഷം മാത്രം 7 തവണ നടത്തിയിരുന്നു. പക്ഷേ ആ 7 തവണ നടത്തിയപ്പോഴും അതിന് സാധ്യമാവാത്ത ഒരു സാഹചര്യം, പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു അതിന് ഉണ്ടായിരുന്നത്. ഇന്നും ഏതായാലും അത്തരം ശ്രമങ്ങൾ തുടരും എന്നുള്ളതാണ് നാവികസേനാ വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം തന്നെ കരയിൽ ഈ ബൂം ലെങ്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ചുൾപ്പെടെ ഈ മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികളും പുരോഗമിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ലക്ഷ്മണന്റെ കട നിന്നിരുന്നു എന്ന് പറയുന്ന ഭാഗത്തിന് താഴ്വശത്തായിട്ട് അതിന്റെ താഴ്ഭാഗത്തായിട്ടുള്ള പുഴയിലാണ് ഈ ബൂം ലെങ്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്ന നടപടികളുള്ളത്. അതിന് അവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ മണ്ണ് മാറ്റുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ അർജുൻ വാഹനത്തിൽ തന്നെ ഉണ്ടോ എന്ന കാര്യത്തിലൊന്നും ഒരു സ്ഥിരീകരണം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഷിരൂരിൽ SP പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷ്മണന്റെ കടയിൽ നിന്നും ലക്ഷ്മണന്റെ ഭാര്യ അവസാനമായി കോൾ ചെയ്തിരുന്നു. ആ കോളിൽ പറയുന്നത് അവിടെ കുറച്ചധികം ഭക്ഷണം ആവശ്യമുണ്ട്, കുറച്ചധികം ആളുകൾ വന്നിട്ടുണ്ട് എന്ന തരത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കുറച്ചധികം ആളുകളിൽ അർജുനും ഉണ്ടോ എന്നുള്ളൊരു സ്വാഭാവികമായിട്ടുള്ള സംശയമുണ്ട്. അതായത് സംഭവം നടക്കുന്ന സമയത്ത് ഈ കടയിൽ തന്നെ അർജുൻ ഉണ്ടായിരുന്നു എന്നുള്ള സംശയമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന പുഴയുടെ അർജുന്റെ ലക്ഷ്മണന്റെ കട നിന്നിരുന്ന ഭാഗത്ത് ഈ ബൂം ലെങ്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഉൾപ്പെടെ മണ്ണ് മാറ്റുന്ന നടപടികൾ ഇപ്പോഴും നടത്തുന്നത് ആ ഒരു പ്രതീക്ഷയിലാണ്. അങ്ങനെ ഈ രണ്ട് തരത്തിലുള്ള പരിശോധനകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതി തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴേതായാലും മാധ്യമങ്ങളെ ഇതിനകത്തേക്ക് കടത്തിവിടുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. ഉടൻ തന്നെ മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ അകത്തു നിന്നുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. എന്താണ് ഇനി അവർ പുതുതായി ചെയ്യുന്നത് എന്നുള്ളത് മാധ്യമങ്ങളെ കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെ പോയിട്ട് അതിന്റെ കൂടുതൽ കാര്യങ്ങൾ കൂടെ നോക്കാം.